ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഖുർആനിന് പ്രശ്നമുണ്ട്, ഹദീസുകൾക്കും പ്രശ്നമുണ്ട്. നമ്മുടെ നാട്ടിലെ ഇസ്ലാമിക പ്രഭാഷകരുടെ തലയിൽ അതൊക്കെ കൊണ്ടുവച്ചിട്ട് ഖുർആനിനും ഹദീസിനുമല്ല പ്രശ്നം, ഈ പ്രഭാഷകർക്കാണ് എന്ന് പറയണ്ട. സുഗന്ധദ്രവ്യം പൂശിയാൽ അവൾ വെടിയാണ്, വേശ്യയാണ് എന്നത് നമ്മുടെ മതഗ്രന്ഥത്തിലുള്ള വസ്തുതയാണ്. അവരെ പറയണ്ട. പുരികമെടുത്താൽ, മുടി കറുപ്പിച്ചാൽ, കയ്യോ കാലോ ഇട്ട് വളയൊക്കെ ഇട്ടിട്ടൊന്ന് കിലുക്കിയാൽ, പാദസരം ഇട്ടിട്ടൊന്ന് കിലുക്കിയാൽ, അതിനെ സംബന്ധിച്ചിട്ടൊക്കെ ഇസ്ലാമികപരമായ ഫത്വകൾ ഉള്ളതാണ്, മതവിധിയുള്ളതാണ്. വെറുതെ ഇവരാരും പറയുന്നതല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മള് മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ളവരെയും അതുപോലെ മറ്റു ഉസ്താദുമാരെയും ഒക്കെ പറയുമ്പോൾ ഇതൊക്കെ ഇസ്ലാം മത പ്രമാണങ്ങളിൽ ഉള്ള വസ്തുതയാണ് എന്നത് മറക്കരുത്. സ്വന്തം ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് പൊട്ടിത്തെറിക്കാൻ ഇവർക്ക് തലയ്ക്ക് ഭ്രാന്തുണ്ടായിട്ടല്ല, നമ്മുടെ മതഗ്രന്ഥങ്ങളിലുണ്ട്. ആ ഗ്രന്ഥത്തിന്റെ അനുഭാവികൾക്ക് ഏതാണ്ട് ഒരു 3 വയസ്സ് മുതൽ തന്നെ മതപാഠശാലകളിൽ നിന്ന് ലഭിക്കുന്ന മതഭ്രാന്താണ് അത് ജ്വരമായി മാറുന്നത്. അത് മൂത്ത് മൂർച്ഛിച്ച് പിന്നീട് നമ്മളെ കൊണ്ട് ചികിത്സിച്ചു മാറ്റാൻ പറ്റാത്ത വിധം അത് സിവിയറായി പോകുന്നതാണ്. അങ്ങനെയാണ് ഷാരൂഖ് സൈഫിമാരുണ്ടാകുന്നത്, അങ്ങനെയാണ് ബിൻലാദന്മാരുണ്ടാകുന്നത്, അങ്ങനെയാണ് സവാഹിരിമാരുണ്ടാകുന്നത്. ഈ ഓരോ മത തീവ്രവാദികളും ഉണ്ടാകുന്നത് അങ്ങനെയാ. അബ്ദുൽ നാസർ മദനിയുടെ പേര് പറയുമ്പോഴേക്ക് ആളുകൾ എന്റെ തലയെടുക്കാൻ വരുന്നു. എന്തിനെ? ഈ കേരളത്തില് മനുഷ്യൻ പരസ്പരം സഹായിച്ചും സഹകരിച്ചും ജീവിച്ചിരുന്നതാ. അവിടെ മതതീവ്രവാദത്തിന്റെ വിത്തുകൾ വാരി വിതറിയത് അബ്ദുൽ നാസർ മദനിയാണ് എന്ന് പറയാൻ എനിക്കെന്തിനാണ് ഭയം? ഞാൻ എന്തിനാണ് മടിക്കുന്നത്? അതൊരു സത്യമാ, അതൊരു യാഥാർത്ഥ്യമാ. ഹദീസുകളിലുള്ള വസ്തുതകൾ, പ്രത്യേകിച്ച് ഇസ്ലാമിക പ്രമാണങ്ങളിൽ എന്താണോ ഉള്ളത് അത് തന്നെ പ്രാവർത്തികമാക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടു മെനക്കെടുന്ന ഒരു വിഭാഗം നമുക്ക് ചുറ്റുമുണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഈ ഹദീസുകൾ വലിച്ചെറിയുകയാണ്. ക്രമേണ അവർ ഖുർആനും വലിച്ചെറിയും. കാരണം ഖുർആനിലെ എല്ലാ വചനങ്ങളും ഇന്ന് പ്രാവർത്തികമാക്കാൻ പറ്റില്ലെന്നും പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ സാധിക്കില്ലെന്നും വ്യക്തമായി ഇന്ന് ചിന്തിക്കുന്ന നല്ല ഒരു വിഭാഗം ആളുകൾക്കറിയാം. അതുകൊണ്ട് 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകവും കെട്ടിപ്പിടിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരല്ല നമ്മൾ എന്ന തിരിച്ചറിവ് അവർക്കുണ്ട്. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് സൽമാൻ രാജാവ്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. മനസ്സിലാക്കുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ നാടിനെ കൂടി മാറ്റാൻ, പരിഷ്കരിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഹദീസുകളിലെ ചില പാരമ്പര്യവാദങ്ങളുണ്ട്, അതിനെയൊക്കെ അദ്ദേഹം വലിച്ചെറിയുന്നത്.
സൗദി അറേബ്യ ഇപ്പോൾ വരുന്ന മാറ്റങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ മാറ്റം സൽമാൻ രാജാവ് ഹദീസുകളെ തള്ളണമെന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അതായത് അദ്ദേഹം
അദ്ദേഹത്തിനറിയാം പ്രവാചകൻ ഈ ഹദീസുകൾ കണ്ടിട്ടില്ല. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് എഴുതുന്ന പുസ്തകം ശ്രീനാരായണ ഗുരു ഉള്ളപ്പോഴാണ് പബ്ലിഷ് ചെയ്യുന്നത്. മഹാത്മാഗാന്ധിയെ കുറിച്ചിട്ടൊരു കാര്യം പറഞ്ഞാൽ അത് മഹാത്മാഗാന്ധിയാണ് സത്യപ്പെടുത്തേണ്ടത്. എന്നാൽ മുഹമ്മദ് നബിയെ കുറിച്ചൊരു കാര്യം പറഞ്ഞാൽ അത് സത്യപ്പെടുത്തണമെങ്കിൽ ഇമാം ബുഖാരി പറയണം, മുസ്ലിം പറയണം. അങ്ങനെ ഈ 6 ഹദീസ് പണ്ഡിതന്മാർ പറഞ്ഞാൽ മാത്രമേ ഇത് സത്യമാകുന്നുള്ളൂ. ഇത് എവിടത്തെ ന്യായമാ? ഇതെങ്ങനെയാ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നത്?
പറയുന്നത് പ്രവാചകന്റെ മരണശേഷം 200 വർഷത്തിന് ശേഷം ഉണ്ടാക്കിയെടുത്ത ഹദീസുകളെ തള്ളും എന്ന്
അതാണ് പ്രവാചകനെ കണ്ടവരെ പോലും കണ്ടിട്ടില്ലാത്ത കാലഘട്ടത്തിൽ റഷ്യയിലെ ഖുറാസാൻ പട്ടണത്തിൽ ജനിക്കുന്ന ആളുകൾ, അറബി ഭാഷ പോലും അറിയാത്തവർ വന്ന് പ്രവാചകൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, മറ്റേത് ചെയ്തു, മറിച്ചേത് ചെയ്തു എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്? ഏതൊരു കാര്യം വിശ്വസിക്കുന്നതിനും ഒരു ആധികാരികതയില്ലേ? ഇവരെ സംബന്ധിച്ചിടത്തോളം ആ ആധികാരികത വേണ്ടെന്നാണോ? ഇപ്പോ നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ള ആളുകൾ പറഞ്ഞു, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത സ്വഹീഹുൽ ബുഖാരി എന്ന ഗ്രന്ഥത്തിൽ നിന്നൊരു ഹദീസെങ്കിലും ആരെങ്കിലും ഒഴിവാക്കിയാൽ അവൻ ഇസ്ലാമിൽപ്പെട്ടവനല്ലെന്ന്. ഈ ഹദീസിന് എന്ത് തരത്തിലുള്ള ആധികാരികതയാണുള്ളത്? അടിസ്ഥാനമുണ്ടോ? വിശ്വാസയോഗ്യതയുണ്ടോ? പ്രവാചകൻ കണ്ടിട്ടുണ്ടോ? പ്രവാചകന്റെ അനുചരന്മാർ റിപ്പോർട്ട് ചെയ്ത ഏതെങ്കിലും ഒരു ഹദീസ് ഉണ്ടോ? അതിനു മുകളിൽ എത്രയോ ആളുകൾ അവര് കണ്ടു, അവര് പറഞ്ഞു, ഇവര് പറഞ്ഞു, മറ്റവര് കേട്ടു. ഇതിനെന്ത് വിശ്വാസയോഗ്യതയാണുള്ളത്? അതുകൊണ്ടാണ് പ്രവാചകൻ മരണപ്പെട്ട് 200 വർഷങ്ങൾക്ക് ശേഷം മക്കയിലോ മദീനയിലോ പോലും ജനിക്കാത്ത, പ്രവാചകനെ കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ഒരു റഷ്യക്കാരനായ 10 വയസ്സുവരെ അന്ധനായി ജീവിച്ച ഒരു മനുഷ്യൻ വരുന്നു. അറബി ഭാഷയിൽ പ്രാവീണ്യമില്ലാത്ത ഒരാൾ വന്നിട്ട് അദ്ദേഹം പറയുവാണ്, നബി അങ്ങനെ പറഞ്ഞു, നബി ഇങ്ങനെ ചെയ്തു, നബി അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇത് വിശ്വസിക്കാൻ എന്ത് ആധികാരികതയാണുള്ളത്? അതുകൊണ്ട് സൽമാൻ രാജാവ് ഹദീസുകൾ തള്ളി.
സൽമാൻ രാജാവ് പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. ഈ തള്ളലോട് ചേർത്തുകൊണ്ട് കേരള സമൂഹത്തിലും ഇന്ത്യൻ സമൂഹത്തിലും മുഴുവനുമായിട്ടും ഹദീസിനോട് ഒരു അകൽച്ച കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
തീർച്ചയായിട്ടും നമ്മൾ പല വിഷയങ്ങളും ചർച്ചയ്ക്കെടുക്കുമ്പോൾ അവർ പറയാറുണ്ട്, ഏയ് ഹദീസ് വേണ്ട.
സത്യത്തിൽ ലോകാടിസ്ഥാനത്തിൽ ഹദീസ് എന്ന് പറയുന്നത്
കാരണം അവർക്ക് മനസ്സിലായി, കാര്യം മനസ്സിലായി.
അധിനിവേശ ശക്തികളുടെ, പ്രവാചകന്റെ കുടുംബത്തെ, പ്രവാചകൻ രക്ഷപ്പെട്ടത് മാത്രമല്ല അനുയായികളൊക്കെ കൊന്നു തീർത്ത അധിനിവേശ ശക്തികൾ, പ്രവാചകന്റെ ജനാധിപത്യ ഭരണകൂടത്തെ അട്ടിമറിച്ച അധിനിവേശ ശക്തികൾ ഉണ്ടാക്കിയെടുത്ത ഈ ഹദീസാണ് ഈ മുസ്ലിം സമൂഹത്തെ ഇതുപോലെ ലോകത്തൊന്നിനും കൊള്ളാത്തൊരു ജനതയാക്കി മാറ്റിയത് എന്നുള്ളതാണ്. നേരത്തെ ഇവിടെ പറഞ്ഞ മുർത്തദിനെ കൊല്ലണമെന്നത് ബുഖാരി വചനമാണ്. ഇസ്ലാമിൽ ലാ ഇക്റാഹ ഫിദ്ദീൻ എന്നാണ് പറയുന്നത്. യാതൊരു തരത്തിലുള്ള സമ്മർദ്ദവും ഈ ദീനിന്റെ കാര്യത്തിൽ.
അതവിടെ നിൽക്കട്ടെ. അങ്ങനത്തെ ഒരുപാട് വചനങ്ങളുണ്ട്. മക്കയിലായിരുന്നപ്പോൾ എഴുതിയ കുറച്ച് പച്ച വെള്ളം ചേർത്ത ഹദീസുകളും ഖുർആൻ വചനങ്ങളും ഒക്കെയുണ്ട്. ഖുർആനിന്റെ വിശദീകരണമെന്നാണ് ഇവർ ഹദീസിനെ പറയാറുള്ളത്. അപ്പോൾ ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല എന്ന് മക്കയിലായിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം, അതും മക്കയിലായിരുന്നപ്പോൾ പറഞ്ഞതാ. മദീനയിലായിരുന്നപ്പോൾ നേരെ തിരിച്ചു, ലോകം മുഴുവനും ഇസ്ലാം മതമാകുന്നതുവരെ ലോകം മുഴുവനും ഇസ്ലാമാകുന്നതുവരെ, ഭൂമിയിൽ കുഴപ്പമില്ലാതാകുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം. ആരോട്? അമുസ്ലിങ്ങളോട്. എങ്ങനെയുണ്ട്? അപ്പോ അമുസ്ലിങ്ങളുടെ കഴുത്തിൽ കത്തിവെച്ചിട്ടാണെങ്കിലും ശരി ഇസ്ലാമിനെ വളർത്തിയെടുക്കുക. അത് മദീനയിലായിരുന്നപ്പോ പറഞ്ഞതാ. കാരണം മദീനയിൽ ചെന്നപ്പോൾ പ്രവാചകന് നല്ല ഒരു സാഹചര്യമായിരുന്നു. പ്രവാചകന്റെ ഈ അന്ധവിശ്വാസം വളർത്താൻ ഉതകുന്ന രൂപത്തിലുള്ള ഒരു സഹായകരമായ സാഹചര്യം വന്നപ്പോൾ നബി സ്വതസിദ്ധമായ തന്റെ ഉള്ളിലുള്ള ആ കറുപ്പെടുത്ത് പുറത്തിട്ടു. നമ്മൾ മാത്രം മതി, മുസ്ലിങ്ങൾ മാത്രം മതി ഈ ഭൂമിയിൽ.
ജീവിത വ്യവസ്ഥയുടെ കാര്യത്തിൽ പാടില്ല എന്ന് കൃത്യമായിട്ട് ഖുർആൻ നിർദ്ദേശമാണ്. രണ്ടാമത്തെ അധ്യായത്തിൽ 62-ാമത്തെ വരിയുണ്ട്, ക്രിസ്ത്യാനിയോ ജൂതനോ അഗ്നി ആരാധകനോ ആരായാലും എന്ന് പറഞ്ഞുകൊണ്ടാണ് മോക്ഷം ആരായാലും ഉണ്ട്, മുസ്ലിമായാലും ആരായാലും ആ കാര്യത്തിലല്ല
അങ്ങനെ പറയരുത്. മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ എന്നല്ല പറഞ്ഞത്. ജൂതനാകട്ടെ നസ്രാണിയാകട്ടെ അവൻ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അന്ത്യദിനത്തിൽ വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് സൽക്കർമ്മം ചെയ്താൽ അവന് സ്വർഗമുണ്ട്, പ്രതിഫലമുണ്ട്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചാൽ അവൻ മുസ്ലിമായില്ലേ സുഹൃത്തെ? പിന്നെ അവൻ ഏതാണെങ്കിൽ ക്രിസ്ത്യാനി ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും എന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഈ ക്രിസ്ത്യാനിയും ഹിന്ദുവും അള്ളാഹുവിൽ വിശ്വസിച്ചാൽ അവന് വിളിക്കുന്ന പേരാ മുസ്ലിം. ഈ ഇരട്ടത്താപ്പൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ സുഹൃത്തെ. ഒരു ക്രിസ്ത്യാനിയെ വിളിച്ചു നിർത്തി അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നു എന്ന് ഷഹാദത്ത് കലിമ പറയിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ മുസ്ലിമാ. അപ്പോൾ മുസ്ലിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മം മാത്രമാണ് അള്ളാഹു സ്വീകരിക്കുന്നത് എന്ന് പറ.
സൽക്കർമ്മം എന്ന കണ്ടീഷനാണ് കൊണ്ടുവരുന്നത്. അല്ലെ? ഖുർആനിൽ മുഴുവൻ സ്വർഗത്തോട് ചേർത്ത് സൽക്കർമ്മങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇവർ ഈ പറയുന്ന സ്ത്രീ വാക്കുകളൊന്നും ഖുർആനിലില്ല എന്നുള്ളതാണ്. ഇവർ ഈ പറയുന്ന 72 ഹൂറികൾ എന്നത് ഖുർആനിൽ കണ്ടെത്താനേ കഴിയില്ല എന്നുള്ളതാണ്. ഇതെല്ലാം ഇവരുടെ നുണകളാണ്.
ആര് പറഞ്ഞു? അങ്ങനെയൊന്നും പറഞ്ഞങ്ങ് അടച്ചാക്ഷേപിക്കല്ലേ. സൂറത്തുൽ വാഖിഅ, സൂറത്ത് റഹ്മാൻ വ്യക്തമായിട്ട് ഹൂറികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹൂറുൽ ഐൻ, കൺകുളിർമ നൽകുന്ന സുന്ദരിമാരുടെ മാറിടത്തെ കുറിച്ച് വരെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അത്റാബ എന്ന് പറഞ്ഞാൽ എന്താ? മാറിടം തുടുത്ത സമപ്രായക്കാരിയായ പെണ്ണുങ്ങളെ കുറിച്ച് ഖുർആനിലുണ്ട്.
ഇവരുണ്ടാക്കിയ നുണകളാണ്, ഈ ബുഖാരി ഉണ്ടാക്കിയ നുണകളാണ് മുസ്ലിം സമൂഹത്തെ ഇതുപോലെ ഒന്നിനും കൊള്ളാത്ത ഒരു ജനതയാക്കി മാറ്റിയത് എന്നുള്ളതാണ്. ഖുർആനെ തികച്ചു വിരുദ്ധമാണ്. എന്തായാലും സൽമാൻ രാജാവിന്റെ നീക്കം വളരെ പോസിറ്റീവാണ്. ആ നീക്കം നമുക്ക് ഇന്ത്യൻ സമൂഹത്തിന് കാണാൻ കഴിയും. അദ്ദേഹം നല്ല തരത്തിൽ കൊണ്ടുവരാൻ. ഇപ്പൊ സൗദി അറേബ്യ, മറ്റു രാജ്യങ്ങളിലൊക്കെ മറ്റു മതവിശ്വാസികൾക്കുള്ള ക്ഷേത്രങ്ങൾ.
അല്ല, ഇപ്പോ ഖുർആനിനെ വെള്ളപൂശി ഹദീസിനു മാത്രമാണ് ഈ കുഴപ്പം എന്ന് വരുത്തി തീർക്കുന്നതിനു വേണ്ടിയാണ് പിൽക്കാലത്ത് വന്ന ഹദീസുകളാണ് പ്രശ്നം, ഖുർആനിനല്ല പ്രശ്നം, ഖുർആനിൽ സർവമത സത്യവാദമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഹൂറികളെ സംബന്ധിച്ച് ഖുർആനിലില്ലേ? ഖുർആനിലുണ്ട്. നിങ്ങൾ എത്ര മായ്ച്ചാലും തേയ്ച്ചാലും നിങ്ങൾക്കിതിനെ വെളുപ്പിക്കാൻ കഴിയില്ല. കാരണം അത്രമാത്രം ഇത് കറുത്തുപോയി. EP Abubakar കാസിമിയാണ്.
രസിപ്പിക്കുവാൻ അവർക്കുണ്ട്, കൊതിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്.
മാറിടത്തിലൂടെയാണോ നിന്റെ രസം? അതിലൂടെ അള്ളാഹു നിനക്കുള്ള സൗകര്യം ഒരുക്കി തരും. പാട്ടിലൂടെയാണോ നിനക്ക് രസം? നിന്നെ മടിയിൽ കിടത്തിയിട്ട് നല്ല താരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും. സ്വർഗപ്പെണ്ണ്, സ്വർഗത്തിലെ പെണ്ണ്. ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ട് സിനിമയിലെ പാട്ടല്ലേ അറിയുള്ളൂ. സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും, നമ്മളെ മടിയിൽ കിടത്തിയിട്ട് സന്തോഷിപ്പിക്കും.
മാപ്പിളപ്പാട്ട് പാടും.
മാറിടങ്ങൾ വീർത്ത വലിയ പെണ്ണിനെയാണോ നിനക്ക് ആവശ്യം? അങ്ങനെയുള്ള പെണ്ണിനെ അള്ളാഹു നിനക്ക് അവിടെ തരും. അതാണ് ഇവിടെ ഖുർആനിൽ പറഞ്ഞത്.
വകവാഇബ അത്റാബാ.
നല്ല മാറിടമുള്ള പെണ്ണ്, സന്തോഷിപ്പിക്കുന്ന പെണ്ണ് അള്ളാഹ് തരും. അള്ളാഹു നമുക്ക് നാളെ സ്വർഗത്തിൽ.
അപ്പോ അദ്ദേഹം പറഞ്ഞത് ഇതാ ഞാൻ പറഞ്ഞത്, ഖുർആൻ അറിയാതെയാണ് ഖുർആനികമായ ചർച്ചയ്ക്ക് ഇവർ വരുന്നത്. ഖുർആനിൽ മാറിടം തുടുത്ത സമപ്രായക്കാരിയായ പെണ്ണിനെ കുറിച്ച് പറയുന്നുണ്ട്. സ്വർഗത്തിൽ അത് തന്നെയാണ് അവർക്കുള്ളത്. അപ്പോൾ രസിപ്പിക്കാൻ മാറിടമുള്ള, രസിപ്പിക്കാൻ നല്ല നല്ല പാട്ടുകളുള്ള ആളുകൾ അവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? ഈ സ്വർഗത്തിനു വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഹദീസിനെ പിന്തള്ളി ഖുർആനിനെ വെളുപ്പിക്കാൻ വിചാരിച്ചാൽ അത് വെളുക്കില്ല, ഓൾറെഡി കറുത്തു കഴിഞ്ഞു. ഖുർആനിനകത്ത് എന്താണുള്ളത് എന്ന് സാധാരണ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ജൂതനുണ്ടാക്കിയ പ്ലാറ്റ്ഫോമിലൂടെ, ട്രാൻസ്ലേഷൻസിന്റെ ആപ്ലിക്കേഷൻസിലൂടെ അവർ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ എത്ര വെളുപ്പിച്ചാലും ആ പെയിന്റ് പോരാ ഇവിടെ. നന്ദി.